പോർക്കളെങ്ങാട് ഗ്രാമീണ വായനശാല സപ്തതി ആഘോഷ പരിപാടികൾക്ക് തുടക്കമായി. വായനശാല പരിസരത്ത് നടക്കുന്ന പരിപാടി തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. സാംസ്കാരികമായി വികസിതമായ സമൂഹം മാനുഷിക മൂല്യങ്ങൾക്ക് കൂടുതൽ വില നൽകുന്ന, മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നവരാണെന്നും മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു. ധനീഷ് അനന്തന്റെ നോവൽ ആര്യവർത്തനം ടു ബ്രഹ്മാവർത്ത യുദ്ധം പുസ്തകത്തിന്റെ പ്രകാശനം ചടങ്ങിൽ നടന്നു. പരിപാടിയിൽ കുന്നംകുളം നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പരിപാടിയുടെ ഭാഗമായി സാംസ്കാരിക സമ്മേളനം, ആദരണീയം Simna Memorial S S L C gold medal award ദാനം, തുടർന്ന് ഏഴിന് കെ പി എസ് സിയുടെ നാടകം മുടിയനായ പുത്രൻ എന്നിവ നടന്നു. ഇന്ന് വൈകിട്ട് അഞ്ച് മുപ്പതിന് കലാസന്ധ്യ, വായനശാല പ്രവർത്തകരുടെയും നാട്ടുകാരുടെയും കലാപരിപാടികൾ, തുടർന്ന് എട്ട് മണിക്ക് വായനശാല പ്രവർത്തകർ അവതരിപ്പിക്കുന്ന മഴ എന്ന നാടകം എന്നിവ അരങ്ങേറും. വായനശാല president Pushpa John, secretary P G Ashokan, committee അംഗം സി ജി രാധാകൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിപാടി നടക്കുന്നത്.
ഈ സം- നമ്മുടെ തദ്ദേശ എം ബി രാജേഷ് അവർകളാണ്. അദ്ദേഹം അസൗകര്യം അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അസൗകര്യത്തിൽ പെട്ട നമ്മുടെ ഈ വാർഡിന്റെ കൗൺസിലർ സ്വാഗതം ചെയ്യുകയാണ്.
ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.